ഹണ്ടിംഗ് ട്രോഫി ഇറക്കുമതിക്കെതിരായ നിയമത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കിടയിൽ രൂക്ഷ പരാമർശങ്ങളുമായി ബോട്സ്വാന പ്രസിഡന്റ് മോക്വിറ്റ്സി മസീസി. യൂറോപ്പിലുള്ളവർ വിലമതിക്കുന്നത് ആനകളുടെ ജീവനാണെന്നും അതിനോടൊപ്പം ജീവിക്കുന്ന മനുഷ്യന്റെ ജീവനല്ല എന്നുമാണ് മോക്വിറ്റ്സി മസീസി ബുധനാഴ്ച പ്രതികരിച്ചിരിക്കുന്നത്. വേട്ടയാടുന്ന ആനകളുടെ മൃഗഭാഗങ്ങൾ ഇറക്കുമതി നിരോധനം സംബന്ധിച്ച നയങ്ങളെ സംബന്ധിച്ചിട്ടാണ് പ്രതികരണം. ബ്രിട്ടനിലേക്കും ജർമ്മനിയിലേക്കും മുപ്പതിനായിരം ആനകളെ കയറ്റിവിടുമെന്ന് അടുത്തിടെയാണ് മോക്വിറ്റ്സി മസീസി പ്രതികരിച്ചത്. മനുഷ്യമൃഗ സംഘർഷങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനാണ് ഇത്തരം നടപടിയെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് മോക്വിറ്റ്സി മസീസി വിശദമാക്കിയത്. ആനകൾ വളർത്തുമൃഗമെന്നാണ് യൂറോപ്പിലുള്ളവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ചിലർ ചിന്തിക്കുന്നത് ആനകൾ മനുഷ്യരാണ് എന്ന തലത്തിലാണ്. ബോട്സ്വാനയിലെ ആളുകളുടെ ജീവനേക്കാൾ ആനകളുടെ ജീവന് പ്രാധാന്യം നൽകുന്നതാണ് പലരുടെയും പ്രതികരണം. കൃഷിക്കും മനുഷ്യജീവനും വെല്ലുവിളി സൃഷ്ടിക്കുന്ന ആനകളെ പണം നൽകി വേട്ടയാടാൻ അനുവദിക്കുന്നത് ഒരുപാട് പേരുടെ നിത്യജീവിതത്തെയാണ് സഹായിക്കുന്നത് എന്നാണ് മോക്വിറ്റ്സി മസീസി വിശദമാക്കുന്നത്. വേട്ടയാടിയ ഇത്തരം ആനകളുടെ കൊമ്പുകൾ അടക്കമുള്ള ഓർമ്മയ്ക്കായി ട്രോഫി പോലെ കൊണ്ടുവരുന്നതിനെ നിരോധിക്കുമെന്നാണ് ബ്രിട്ടൻ അടുത്തിടെ വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം പാസാക്കിയ തീരുമാനം ഇനിയും പ്രാവർത്തികമായിരുന്നില്ല. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ആനകളുള്ള രാജ്യമായ ബോട്സ്വാനയ്ക്ക് ആനകളുടെ എണ്ണം നിയന്ത്രിക്കാൻ വേട്ടയാടലല്ലാതെ മറ്റു മാർഗങ്ങൾ എന്താണ് ബ്രിട്ടന് നിർദ്ദേശിക്കാനുള്ളത് എന്നും മോക്വിറ്റ്സി മസീസി ചോദിക്കുന്നു. ഹണ്ടിംഗ് ട്രോഫി ഇറക്കുമതിക്കെതിരായി പ്രചരണം നടത്തുന്നവർ വന്യമൃഗ ശല്യം കൊണ്ട് വലയുന്നവർക്കൊപ്പം സമയം ചിലവിട്ട് പ്രശ്നങ്ങൾ മനസ്സിലാക്കണമെന്നുമാണ് മോക്വിറ്റ്സി മസീസി ആവശ്യപ്പെടുന്നത്. നിരവധി പ്രമുഖരാണ് യൂറോപ്പിൽ ഹണ്ടിംഗ് ട്രോഫി ഇറക്കുമതിക്കെതിരായി പ്രചരണം നടത്തുന്നത്. ഭക്ഷണത്തിന് വേണ്ടിയല്ലാതെ കായിക വിനോദമെന്ന നിലയിൽ മൃഗങ്ങളെ വേട്ടയാടിയ ശേഷം മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ സ്റ്റഫ് ചെയ്ത് സൂക്ഷിക്കുന്നതിനെയാണ് ട്രോഫി ഹണ്ടിംഗ് എന്ന് പറയുന്നത്. News desk Magnavision.